മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാമായണത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ രാമായണം വായിക്കുന്നവർക്കും പഠിക്കുന്നവർക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ചില സംശയങ്ങളും അവർക്കുണ്ടാവാൻ സാധ്യതയുള്ള ചില ധാരണകളും തെറ്റിദ്ധാരണകളും അത് കുറേ കൂടി ക്ലിയർ ചെയ്യാനാണ്, കുറേ കൂടി വസ്തുതാപരമാക്കി വിശകലനം ചെയ്യാനാണ് രാമായണം ഇരുട്ട് അകലണം, ഇഗ്നറൻസ് ഇല്ലാതെയാകണം എന്ന ഈ പരിപാടി.
സീതാ അപഹരണത്തിനെ പറ്റി ധാരാളം കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് ഒന്ന് വിശദീകരിക്കാമോ?
താൻ രാമായണം വായിക്കാറുണ്ടോ? താൻ ശ്രേഷ്ഠ ഭാരതത്തിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു,
അതെയോ? തന്നോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ? ശരി, ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ചെറുതായിട്ട്.
സീതാപഹരണത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം ചോദ്യങ്ങൾ. ഇതിനൊരു റൂട്ടുണ്ട്. മഹാവിഷ്ണു മനുഷ്യനായിട്ട് ഭൂമിയിൽ ജനിക്കുമ്പോൾ ആ മഹാവിഷ്ണുവിന് തൻ്റെ ഭാര്യയെ നഷ്ടപ്പെടുമെന്നൊരു ശാപം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുള്ള ഒരു പ്രത്യേകത, ഈ ജീവിത സൈക്കിള് അത് ഒരു നേർരേഖയല്ല, ആരംഭവും അവസാനവുമുള്ള പോയിൻ്റ് അല്ല. ജാതസ്യ ഹി ധ്രുവോർ മൃത്യുഹു ധ്രുവം ജന്മമൃതസ്യ ച തസ്മാത് അപരിഹാര്യാർത്ഥേ നിത്യം ശോചിതുമർഹസി. ഇതൊരു സൈക്കിളാണ്. അതിൽ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പലതും ഈ ജന്മത്തിൽ വരും, ഈ ജന്മത്തിലെ പലതും അടുത്ത ജന്മത്തിൽ വരും. ഇങ്ങനൊരു ശാപമുണ്ട്. അപ്പം ആ ശാപം പൂർത്തീകരിക്കുന്ന ഒരു അവസരമാണ് അവിടെ ശരിക്കും പറഞ്ഞാൽ. പിന്നെ സീതാദേവി പറഞ്ഞ ഒരു കാര്യവും ശ്രീരാമൻ ചെയ്തു കൊടുക്കാതിരുന്നിട്ടില്ല. സീതാദേവി എന്തെങ്കിലും വേണമെന്നിട്ട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ശ്രീരാമൻ്റെ ദൗത്യമാണ്, ധർമ്മമാണത് ചെയ്തു കൊടുക്കൽ, ഭാര്യാധർമ്മം. പക്ഷേ അതിൻ്റെ പുറകിലുള്ള എല്ലാ കുഴപ്പങ്ങളും ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്തു, അത് ഭാര്യ കേട്ടില്ല. അപ്പോൾ ശരി, സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ട പോലെ സംഭവിക്കും എന്ന് വിചാരിച്ചിട്ട് സംഭവിച്ചു. ലക്ഷ്മണനാണെങ്കിൽ ആ ശബ്ദം കേട്ടപ്പോൾ, ഹാ ലക്ഷ്മണ ഹാ സീതേ എന്ന ശബ്ദം കേട്ടപ്പോൾ സീതാദേവി ലക്ഷ്മണനോട് പറഞ്ഞു, രാമന് എന്തോ പറ്റിയിട്ടുണ്ട്, നീ പോയി നോക്കണം. അപ്പം ലക്ഷ്മണൻ പറഞ്ഞു, ഒന്നും രാമന് സംഭവിക്കില്ല, വില്ലാളി വീരനും വീരശൂര പരാക്രമിയുമായിട്ടുള്ള രാമനൊന്നും സംഭവിക്കില്ല. അപ്പോൾ സീതാദേവി തിരിച്ചു പറഞ്ഞൊരു വരിയുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർമ്മിക്കേണ്ട ഒരു വരിയാണ്. സീത പറഞ്ഞത്, ലക്ഷ്മണ, എനിക്ക് പണ്ടേ സംശയമുണ്ട്, ഭരതനും നിനക്കും എൻ്റെ ശരീരത്തോട് ഒരു ആകർഷണമുണ്ട് എന്ന് എനിക്കൊരു തോന്നലുണ്ടായിട്ടുണ്ട്. ഭരതന് എന്ന് പറഞ്ഞപ്പോൾ എത്ര വർഷം ഇവർ കാട്ടിലേക്ക് പുറപ്പെട്ടിട്ട് വർഷം പതിമൂന്നായി. അപ്പോൾ പതിമൂന്ന് വർഷം മുമ്പ് മുതൽക്ക് തന്നെ സീതാദേവിക്ക് ധാരണയുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ രാമനെങ്ങാനും ഇഹലോകവാസം വെടിയാണെങ്കിൽ എൻ്റെ ശരീരം നിനക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല, ഞാൻ മരിക്കും.
അത് കേട്ടിട്ടാണ് ലക്ഷ്മണൻ പോകുന്നത്. എൻ്റെ ജ്യേഷ്ഠത്തി എന്നോട് പറഞ്ഞ ക്രൂരമായ വാക്കുകൾ, അതായത് കാരിരുമ്പിൻ്റെ ആണി ചുട്ടു പഴുപ്പിച്ച് ചെവിയിൽ വെക്കുമ്പോഴുള്ള വേദനയായിരുന്നു ജ്യേഷ്ഠത്തി എന്നെ പറഞ്ഞ വാക്കുകൾ എനിക്ക് കേട്ടപ്പോൾ എന്നാണ് രാമനോട് പറഞ്ഞത്. അപ്പോൾ ശരിക്ക് ആ സംഭവിക്കേണ്ടതെല്ലാം കൂടി ചേർന്നു. രാമൻ ഇവരുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ പോയി. അങ്ങനെ ആ മാരീചൻ മാനൊരു ശബ്ദമുണ്ടാക്കി, ലക്ഷ്മണൻ അവിടെ നിന്ന് പോയി. അപ്പോഴാണ് രാവണൻ വരുന്നത്. ഇപ്പം നമ്മളൊക്കെ വിചാരിച്ചാലും, നമ്മൾ പറയാറില്ലേ, ഞാൻ എത്ര കെയർഫുള്ളായിട്ട് വണ്ടി ഓടിച്ചാലും ചിലപ്പോൾ മറ്റേ വണ്ടി എന്നിൽ വന്നിടിക്കും. അപ്പം നമ്മൾ ജീവിതത്തിൽ എത്രയൊക്കെ കെയർഫുള്ളായാലും നമ്മൾ ചിന്തിക്കാത്ത പലതുമൊക്കെ നടക്കും. എങ്ങനെയോ എവിടെയോ എന്തൊക്കെയോ നടക്കും എന്നാണ് വേദവ്യാസനോട് വേദവ്യാസൻ്റെ അമ്മ മത്സ്യഗന്ധി പറഞ്ഞത്. എങ്ങനെയോ നടക്കുന്നു, എവിടേക്കോ നടക്കുന്നു, എങ്ങനെയൊക്കെയോ നടക്കുന്നു. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ മനസ്സിലാക്കാനുള്ളത്, ഏത് കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പും വരും വരായികകളും ഉപയോഗിക്കുന്ന വാക്കുകളും നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ളതുമെല്ലാം ചിന്തിച്ചിട്ടേ പറയാം. അപ്പോൾ ശരിക്ക് ഒരു നല്ല ബ്രഹ്മചാരിയുടെ സന്യാസിയുടെ രൂപത്തിലാണ് രാവണൻ വന്നത്. നമുക്ക് അബദ്ധം പറ്റുന്ന കാലത്ത് എന്തൊക്കെ എപ്പോഴൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് സംഭവിക്കുക നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഒരിക്കലും ഒരു ബ്രഹ്മചാരിയെ പോലെ ഒരു സന്യാസിയെ പോലെ വന്ന ആൾ തന്നെ അപഹരിക്കുമെന്ന് സീത വിചാരിച്ചില്ല. ലക്ഷ്മണൻ പോകുന്ന സമയത്ത് സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല. രാമൻ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല. ഇവരാരും ഈ സംഭവിച്ചതിനെക്കുറിച്ച് വിവരിച്ചിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഭവിതവ്യം ഭവേദേവ സംസ്കൃതത്തിലൊരു വരിയുണ്ട്. സംഭവിക്കാനുള്ളത് സംഭവിച്ചേ തീരൂ, അതിന് പല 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 കാരണങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട പാഠം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വാക്കുകളോ പ്രവൃത്തിയോ വീക്ഷണങ്ങളോ നമുക്ക് തന്നെയും നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കും നാശം, ബുദ്ധിമുട്ട്, ദുഃഖം, വേദന, തടസ്സം, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുണ്ടാവരുത്. ആ കൂർത്ത് മൂർത്ത വാക്കുകൾ സീതാദേവി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ലക്ഷ്മണൻ പോവില്ലായിരുന്നു. ലക്ഷ്മണൻ പോയില്ലായിരുന്നെങ്കിൽ രാവണൻ വരില്ലായിരുന്നു. രാവണൻ വന്നാലും സീതയെ കൊണ്ടുപോകുമായിരുന്നില്ല. അപ്പോൾ പലപ്പോഴും പ്രശ്നം വരുന്നത് വാക്കുകൾ ഉപയോഗിക്കുന്നതിലാണ്. വാക്കുകളിലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ആരംഭിച്ചതും വാക്കുകളിലാണ്. അങ്ങനെ ഈ ലോകത്തിലെ ഏതാണ്ട് എല്ലാം സംഭവിക്കുന്ന വാക്കുകളിലാണ്. നല്ല ബന്ധം ഉണ്ടാവുന്നതും വാക്കുകളിലാണ്, ബന്ധമുള്ളത് ചീത്തയാവുന്നതും വാക്കുകളിലാണ്. അപ്പോൾ വാക്കുകളിൽ ചെന്ന് അവസാനിച്ചാൽ സീതാദേവിയുടെ വാക്കുകളാണ് ആ പ്രശ്നങ്ങൾക്ക് മുഴുവനും കാരണമായത്. പിന്നെ അവരുടെ മനസ്സിലുള്ള ധാരണകളും തെറ്റിദ്ധാരണകളും. നമ്മൾ ആരെക്കുറിച്ച് വിലയിരുത്തുമ്പോഴും അഗാധമായിട്ട് നന്മ തിന്മകൾ ചേർത്ത് വേണം വിലയിരുത്താൻ. എൻ്റെ തോന്നലുകൾ അയാളുടെ ക്വാളിറ്റി ആവില്ല. എനിക്കത് തോന്നി എന്നുള്ളത് കൊണ്ട് അയാൾ അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ലക്ഷ്മണനെക്കുറിച്ച് പറഞ്ഞതും രാമൻ ചെയ്തതും എല്ലാം അവിടെ വെച്ച് ശ്രീരാമൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിക്കാൻ അതവിടെ ആവശ്യമായിരുന്നു. രാവണന് വിനാശകാലേ വിപരീത ബുദ്ധി, അങ്ങേരുടെ നാശവും അവിടെ സംഭവിക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് രാമായണത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.